ഇനി നമ്മൾ പോകാൻ പോകുന്നത് തേംസ് റിവർ ക്രൂയിസിലാണ് നിങ്ങളീ കാണുന്ന നദിയാണ് തേംസ് നദി നമ്മൾ കേട്ടിട്ടുണ്ട് പരിചയമുള്ള നദിയാണ് അപ്പോൾ ഇതിൽ ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ക്രൂയിസ് അപ്പോൾ ഇതിൽ അവർ ഒരു ജസ്റ്റ് ഒരു റൗണ്ട് കൊണ്ടുപോയി കൊണ്ടുവരും അതായത് മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻസ് ലണ്ടനായ അതുപോലെ ബിഗ് ബെൻ എല്ലാം അടുത്തുനിന്ന് കാണാനുള്ള അപ്പോൾ ഈ തേംസ് നദി അതിന്റെ കിടയിലൂടെയാണ് ഒഴുകുന്നത് അപ്പോൾ ഇതിൽ ഒരു ക്രൂയിസ് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ വൃത്തിയായി അടുത്തതെന്ന് കാണാം നമ്മള് ബോട്ടിൽ കയറി തണുപ്പ് എന്ന് പറഞ്ഞാണ്ടല്ലോ ഐസ്കൂൾഡാവുന്ന തണുപ്പാണ് ഭയങ്കര കാറ്റ് അതായത് തണുപ്പിനേക്കാൾ കൂടുതൽ കാറ്റാണ് സഹിക്കാൻ വയ്യാത്തത് തണുത്ത് ഉറഞ്ഞു പോകുന്ന പോലെ ഇല്ല വേണ്ടോ ഇപ്പം ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നതാണ് ബിഗ് ബെൻ വെസ്റ്റ് മിൻസ്റ്റർ അബേ എന്താ അങ്ങോട്ട് പോകാനുള്ള പാലമാണിത് യെസ് നിങ്ങൾക്ക് ഇവിടെ വേറെ കുറേ ക്രൂയിസുകൾ കാണാം ഇതാണല്ലേ പാപ്പു സരനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ ഇന്നധികം ആളുകളില്ല ഇന്ന് ജനുവരി ഒന്നാണ് അപ്പോൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് ആളുകൾ വളരെ കുറവാണ് ഇന്നലെ ഫുള്ള് ആയിരുന്നു ഇന്നലെ നോക്കുമ്പോൾ ഇതാ ഇതാണ് തേംസ് റിവർ തേംസ് റിവറിലൂടെയുള്ള ക്രൂസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ബിഗ് ബെൻ ബിഗ് ബെൻ വളരെ അടുത്ത് സോറി ബിഗ് ബെൻ അല്ല ലണ്ടനായി കണ്ടോ നേരെ ലണ്ടനായിട്ട് താഴെയാണ് നമ്മൾ യെസ് നമ്മൾ നമ്മുടെ തേംസ് റിവർ ക്രൂസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് It's not a creative title, but there you go, that's what that is. And coming up at the end, of course, a very iconic, very famous clock tower indeed. I don't need to tell you what that is, you all know it. On my count of three, I want to hear you shout out its name for me. Ready? One, two, three. Big that! I love the enthusiasm, but sadly, no, that is incorrect. It's actually called the Elizabeth Tower. Well, once again, just to our friends standing up on the upper deck, you might just come here and take a seat for us. Our captain's right behind you. Thank you, appreciate it. അങ്ങനെ ഇത് നമ്മൾ ഓൾറെഡി കണ്ടതാണ് ടവർ ബ്രിഡ്ജ് എന്ന് പറയുന്ന ലണ്ടനിലെ ഒരു ഒരു മുഖൗദരയായിട്ടുള്ള ബ്രിഡ്ജാണ് ടവർ ബ്രിഡ്ജ് ഇനി അതിന്റെ അടിയിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത് ഇപ്പൊ അതിന്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് റൈറ്റ് ഫ്രം ദ സെന്റർ കിട്ടുന്നില്ല So, I'm gonna go move to the back of the boat, just so I'm not in every photo you guys say today. I a special time piece. I know you never think she could do any wrong, but somehow she did. 2006, she went solo. She released a song called London Bridge. She spent the whole music video up here twerking away on Tower Bridge instead. Yeah, not very Thurgalicious at all, is it really? <laughs> no, I away from these guys. I think we can be safe for sure that way back. Hello, Happy New Year's Tower Bridge! Happy <laughs> New Hey, wait for the bus. Nicely done. അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ് ഇനി ഒരു ചെറിയ ഒരു അവിടെ കൂടി ഒരു ജസ്റ്റ് റൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ക്രൂയിസ് കഴിക്കണം തണുപ്പ് ഒഴിച്ചാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇല്ല ഇവിടുന്ന് നിങ്ങൾക്ക് നല്ലൊരു

ാണ് ലണ്ടൻ സിറ്റിയിലെ ട്രഫൽ ഗാർ സ്ക്വയർ വേറൊരു അട്രാക്ഷനാണ് ട്രഫൽ ഗാർ സ്ക്വയർ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ബക്കിംഗ് പാലസ് ആണ് നമുക്കറിയുന്ന പോലെ ഇവിടുത്തെ രാജാക്കന്മാരും റാണിമാരും ക്യൂനസൽ എലിസബത്തൊക്കെ താമസിച്ചിരുന്ന അവരുടെ രാജകീയ മന്ദിരമായിട്ടുള്ള ബക്കിംഗ് പാലസ് ആണ് അതിന്റെ നൈറ്റ് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഇവിടെ കുറേ പേര് ഈ ഒരു ഇതിനു മുന്നിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് കാരണം രാത്രി ഇവിടെ വെടിക്കെട്ടൊക്കെ ഉണ്ടാവും ന്യൂ ഇയർ ആയിട്ട് അപ്പോൾ അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ് കുറേ പേരെ നിങ്ങൾക്ക് കാണാം Thank you so much right. happy new year thank you thank you so much thank you thank you anyone